ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും M4 Tech-ലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മ ഇപ്പോൾ ഉള്ള സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പീടിക കാക്കാത്തിരുത്തിലെ സീ ഷോർ എന്ന് പറയുന്ന ഒരു ഫാമാണ്, ഒരു നാച്ചുറൽ ഫാം. ഇവിടെ നഴ്സറി ഉണ്ട്, റൈഡുകളുണ്ട്, എന്താ പറയുക, ആനയുണ്ട്, ജംഗിൾ ബുക്ക് പാർക്ക് ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പോകണം. എന്തായിട്ടാണ്?
കരിമീൻ വെച്ചിട്ട്.
കരിവാണ.
യെസ്.
കരിവാണയാണ് നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി അസംസ്കൃത വസ്തുവായിട്ടുള്ള കരിമീനെ പിടിക്കാനാണ് നമ്മളിന്ന് ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഫാം ഒന്ന് ചുറ്റിക്കണ്ടാലോ.
അപ്പോൾ ദേ നമ്മുടെ നഴ്സറിയിലേക്കാണ് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു മാങ്ങ പൊട്ടിക്കാനുണ്ട്.
ഇതേനാ നമ്മുടെ കരിവാണയ്ക്കുള്ള മാങ്ങ ഉണ്ടാ.
മാങ്ങ പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മുടെ പിള്ളേര് ഒട്ടകത്തിന് തീറ്റ കൊടുക്കുകയാണ്. ഇവിടെ ദേ ഹോഴ്സ് റൈഡും കൂടി ഉണ്ട്.
പ്രവി ചിരിച്ചിട്ടൊക്കെ പോടാ. ഹേ.
അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ട്രെയിൻ ഉണ്ട് നമുക്ക് ഫാം ചുറ്റി കാണാനായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ദേ ഇവിടെ നമ്മുടെ കിളികളുടെ ഒരു കൂട്ടം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോട്ടിംഗ് ഉണ്ട്. ഈ ഒരു ചെറിയൊരു ജലാശയത്തിലൂടെ നമുക്ക് ബോട്ടിംഗ് നടത്താം. ഇവിടേക്കുള്ള എൻട്രി ഫ്രീ ആണ്, പക്ഷേ ആക്ടിവിറ്റീസിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും.
അപ്പൊ ദേ ഇനി നമ്മുടെ കരിവാണയ്ക്കുള്ള കരിമീൻ നമ്മൾ പിടിക്കാൻ പോവാണേ. Just miss. കളഞ്ചിണ എന്നിട്ടാടത് കളഞ്ചില്ല, കളഞ്ചിനെ വെട്ടിപ്പൊളിച്ചേനെ. പിലോപ്പിയാണത് കരിമീനാ. നമ്മുടെ കരിവാണിക്കുള്ള സാധനം ഉണ്ടാവില്ലേ ഇതില്? മോനെ വാടാ. എന്റെ പൊന്നടാ വേ പോല. ഓ എന്റെ പൊന്നു. പിന്നെ നമ്മുടെ മീൻകൂട്ടന്മാരെ നമുക്കിനി പുറത്തെടുക്കാനുള്ള പരിപാടികൾ നോക്കാട്ടാ. അപ്പോൾ വലയിന്ന് നമ്മളത് കൊടഞ്ഞ് വരുമ്പോ കണ്ട മോനെ സാധനങ്ങൾ വന്നു തുടങ്ങിട്ടാ. നല്ല പലകപ്പരുവത്തിലുള്ള സാധനങ്ങളാണ് മൊത്തം. എല്ലാവരും അതിലെ വലയിന്ന് പുറത്തേക്ക് ഓരോ ഉണ്ടല്ലേ, അടിപൊളി. ഇതേ ഇനി കാട്ടി തരാട്ടാ എന്താണ് അവസ്ഥ എന്ന്. ഒറ്റ വീശലിട്ടാ. 1 2 3 4 5 22. 22 ആരാണ് പറഞ്ഞേ? എഡ്വിന് 22 പറഞ്ഞാ? ചേട്ടാ ഭീകര വലടുള്ള എണ്ണിയില്ലേ നോക്കിയേ, 22 കരിമീനാട്ടാ ഒറ്റ വീശല് കിട്ടിയേക്കണേ.
വലയുള്ളിൽ തന്നെ ടെന്നിട്ടാ.
അപ്പൊ കരിവാണിക്കുള്ള സാധനം റെഡി ആയില്ലേ? ദേ കരിവാണി ഉണ്ടാക്കാനുള്ള ഫ്രഷ് സാധനം റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഒന്ന് ചവറും ചെളിയൊക്കെ മാറ്റിയിട്ട് എടുക്കാം കേട്ടാ. ഇത് കുഞ്ഞന്മാരാണ് കേട്ടാ, സൈസ് സാധനങ്ങൾ വരാൻ പോണുള്ളൂ. ആയി കണ്ട പലക പോലത്തെ സാധനങ്ങൾ, പലക പോലത്തെ. അപ്പിനി മച്ചാമാരെ ഈ കണ്ണ കരിമീനെ വെച്ച് നമ്മള് കരിവാണി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ദേ പണികൾ തുടങ്ങിയാലോ. പിന്നെ നമ്മള് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഇവനെ സെറ്റ് ആക്കാനായിട്ട് പോകുന്നത് കേട്ടാ. അപ്പൊ ഇനി ദേ നമ്മുടെ മീൻ നന്നാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മുടെ ഈ കാണുന്ന കരിമീൻ കുട്ടന്മാരുടെ തൊലി ചെത്തണം കേട്ടോ നമുക്ക്. അങ്ങനെ കുടിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഏലക്കായിടാ. ഇനി നമ്മുടെ മീൻ ഒരു 3 റൗണ്ടെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് കഴുകിയെടുക്കണം കേട്ടാ. അങ്ങനെ 3 റൗണ്ട് കഴുകിയ നമ്മുടെ മീനെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാണേ. അപ്പോൾ ദേ ഇനി മീനെ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേക്കണ മസാല ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറി പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കണ്ട. ഇനി നമ്മുടെ മീൻ വറക്കാനുള്ള മസാല റെഡിയാക്കാം. ഇത് നമ്മുടെ മുളക് പൊടിയാട്ടാ, മഞ്ഞപ്പൊടിയാട്ടാ, കുരുമുളക് പൊടിയിട്ടാ, ഇനി നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടാ. ഇനി ഇതേ നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആള് ഉപ്പ്. ഇനി ഇതിലിതേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ മസാല അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടാ. സിമ്പിൾ മസാലയാണ്, അധികം സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ മസാലയൊക്കെ നല്ല പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ കരിമീൻ എടുത്ത് നേരെ നമ്മുടെ മസാലയുടെ മുകളിൽ അങ്ങോട്ട് ഇട്ട് ഇത് കണ്ട ഇതേ പോലെ അങ്ങോട്ട് മസാല തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റിട്ടാ. ഈ കരിമീനെ ഇങ്ങനെ സിമ്പിൾ മസാല വെച്ച് വറുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുള്ളൂ. പാത്രത്തിലിടാ, ഇതിൽ കിടാ
നിങ്ങളുടെ തേച്ചേക്കില്ല സീനായത്.
കളിക്കാൻ. അപ്പൊ ദേ നമ്മുടെ ചട്ടി ചൂടായ സ്ഥിതിക്ക് ഇതേ നമ്മുടെ മീൻ പൊരിക്കാനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അങ്ങനെ ഇനി കരിവാണ കരിമീനെ നമ്മൾ ദേ എടുത്ത് നേരെ എണ്ണയിലിട്ട് പൊരിക്കുകയാണേ. ചട്ടകം ചട്ടകം.
ഇനിയിപ്പോൾ ദേ നമ്മൾ മീനെടുത്ത് മാറ്റാണേ. ഉണ്ടാ, സാധനം സെറ്റായി വന്നിട്ടുണ്ട്. ആഹാ, നമ്മുടെ കരിമീനൊന്നും ഓവർ കുക്കാവേണ്ട ആവശ്യമില്ല. ദേ ഇതാണ് പരുവം. ഇതിൽ നമ്മൾ അങ്ങോട്ട് കോരി മാറ്റിയേക്കാം. ദേ അടുത്ത റൗണ്ട് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം പിന്നെ നമ്മുടെ മെയിൻ സാധനം നമ്മുടെ പച്ച മാങ്ങ ദേ നമ്മൾ സെറ്റാക്കാൻ പോവാണ്. അപ്പം നല്ല കിടുക്കാച്ചി പച്ച മാങ്ങ പറഞ്ഞെടുത്തിട്ട് നമ്മൾ നേരെ കട്ട് ചെയ്ത് എടുക്കുകയാണേ. ഓഫ്, മരം പോലെ ഇരിക്കണം മാങ്ങ കേട്ടാ. കണ്ടാ, നല്ല കിടുക്കാച്ചി പച്ച മാങ്ങ കേട്ടാ. നല്ല പുളി. ഇങ്ങനത്തെ മാങ്ങ നമുക്ക് വേണ്ടേ. ഇനി ഇതേ നീളത്തിലരിഞ്ഞ നമ്മുടെ മാങ്ങ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ദേ കണ്ട ഒന്നും കൂടി നീളത്തിലരിയാണ് കണ്ട, ഇതേപോലെ. ഇനി നമ്മുടെ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുക്കാം. പച്ചമാങ്ങയും പച്ചിഞ്ചിയും അരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ആൾ നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ നടുവേ കീറി അങ്ങോട്ട് രണ്ട് പീസാക്കി ഇടാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കഴുകിയെടുത്ത മുളകിനെ കണ്ട ആദ്യത്തെ പോലെ രണ്ട് പീസാക്കി നമ്മൾ ഓരോന്നിനും മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് എടുക്കുമ്പോൾ അത്യാവശ്യം എരിവുള്ള മുളക് എടുക്കാം. പക്ഷെ ഭയങ്കര എരിവുള്ള മുളക് എടുത്തു കഴിഞ്ഞാൽ പണി പാടും കേട്ടാ. അങ്ങനെ നമ്മുടെ അടുപ്പ് കൂട്ടാനുള്ള കല്ലുമായിട്ട് പോവാണേ. നമ്മുടെ പൊങ്കലക്കൊക്കെ അടുപ്പ് കൂട്ടൂലേ, അതേപോലെ നമ്മൾ അടുപ്പ് കൂട്ടാൻ പോവാണ്. ഒരോടി മതി. അപ്പൊ നമ്മുടെ ഇഷ്ടിക വെച്ചിട്ട് എങ്ങനെ അടുപ്പ് കൂട്ടേണ്ടതെന്ന് അറിയോ? ആദ്യം ഒരു ഇഷ്ടിക നമ്മളിവിടെ വെച്ചു, രണ്ട് ഇഷ്ടിക എടുത്ത് ഇപ്പുറത്ത് വെച്ചു. ദേ ഇതാണ് നമ്മളുടെ അടുപ്പ് സെറ്റിങ്. അപ്പൊ ദേ ഓരോ സെറ്റ് വെച്ച് കുത്തി കുത്തി പോവാണ്. ഇതിൽ നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്യാൻ എളുപ്പമാട്ടാ. അപ്പൊ ദേ അടുപ്പുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മച്ചാന്മാരെ ദേ നോക്കി നമ്മുടെ അടുപ്പൊക്കെ നമ്മൾ സെറ്റാക്കി. ഇനി അടുപ്പിലേക്ക് വെക്കാനുള്ള ചട്ടികളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുവന്ന ചട്ടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വലിയ വ്യത്യാസമൊന്നുമില്ല, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഈ ചട്ടികളെടുത്ത് നേരെ നമ്മൾ അടുപ്പിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് പോവാണേ. അപ്പോൾ ദേ നമ്മളുടെ ഓരോ ചട്ടികളായിട്ട് വെച്ച് കൊടുക്കാം. 1 2 ഇലയോ 3. അപ്പോൾ ദേ നമ്മുടെ അടുപ്പ് കത്തിക്കാനുള്ള ചൂട്ടും പൊതുമ്പൊക്കെ വന്നിട്ടുണ്ടേ.
അപ്പൊ ഇനി ഇതേ നമ്മുടെ മീനിടാൻ നേരായി. ചട്ടിയിലേക്ക് ഇതേ ഇല വെച്ചു. ഇലയിലേക്ക് നമ്മുടെ മീൻ ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് പോകാട്ടാ. ഇല വെച്ചു, മീൻ നമ്മൾ പൊടിയാണ്ട് അങ്ങോട്ട് എടുത്ത് വെക്കണം കേട്ടാ. ഹായ് തന്നിരിക്കുന്നു.
ഇതെനിക്ക് വേണ്ട.
ഇല വെച്ചു, മീൻ വെച്ചു,
ഇല വെച്ചു.
കറുത്ത ചട്ടിയിൽ മീൻ വെച്ചു. അങ്ങനെ അവസാനത്തെ ഇലയും വെച്ച് അതിലേക്ക് മീനും വെച്ചു കേട്ടാ. അത് വാങ്ങിച്ചോണ്ട് വന്നിട്ട്
കഴിഞ്ഞു, ലാസ്റ്റത്തെ.
ഇനി ഇതിലേക്ക് ഇതേ നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇതേ നല്ല അടിപൊളി പുളിയുള്ള പച്ച മാങ്ങ, ദേ ഒരു 3 കീറ് മുളക്, പിന്നെ ഒരു 3 തണ്ട് വേപ്പല, ഇച്ചിരി കോള ഇഞ്ചി. ആഹാ, ഇനി നമ്മൾ സദ്യക്കൊക്കെ വിളമ്പണ പോലെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോ സാധനം ഇട്ട് അങ്ങോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് ഇന്ന് എത്തൂല കേട്ടോ. അങ്ങനെ ദേ അജി അവസാനത്തെ കരിവാണ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് നിർത്തി. ഞാൻ ദേ മാങ്ങിയിട്ട് നിർത്തി. അടുത്ത ആള് പച്ചമുളക് ഇട്ട് നിർത്തി, ഇഞ്ചിട്ട് നിർത്തി, വേപ്പലിട്ട് അങ്ങോട്ട് നിർത്തിട്ടാ.
ഇഞ്ചിട്ട് നിർത്തി.
തേങ്ങാപ്പാലിട്ടാ, നല്ല കട്ടി തേങ്ങാപ്പാൽ കണ്ടാ, ഒരു 3 കയ്യിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അവിടേക്കുള്ള ഉപ്പിട്ടോ,
പാകത്തിനുള്ള ഉപ്പ്,
ആ കുരുമുളക് കൂടി ഇട്ട് കൊടുത്തേ.
കുരുമുളക് കാറ്റത്ത് പോയി.
തേങ്ങാപ്പാല്,
പാകത്തിനുള്ള ഉപ്പ്,
കുരുമുളക് പൊടി,
യെസ്, തേങ്ങാപ്പാല്.
പാകത്തിനുള്ള ഉപ്പ്.
കുരുമുളക് പൊടി.
ഇനി ഇതേ നമ്മുടെ കരുവാണയ്ക്ക് തീ കൊടുക്കാൻ പോവാണ് നമ്മള്.
ചിലതൊക്കെ തിളക്കാൻ നല്ല മണം വരണ്ട കേട്ടോ,
തേങ്ങാപ്പാലിടന്ന് ഇങ്ങനെ കുറുകണേൻ്റെ ഒരു മണം, ആഹാ രക്ഷയില്ലാത്ത മണം.
കുറുകണം.
നല്ല വെട്ടി തിളക്കിയാണ് നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് നമ്മളുടെ കരിവാണ അങ്ങോട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അമ്പോ നോക്കിയാ തിളക്കണ നോക്കിയേ, ഒരു രക്ഷയില്ലാട്ടാ. അങ്ങനെ മച്ചാമാരെ ദേ നോക്കിയ ഓരോ ചട്ടികളും ദേ തളച്ച് കുറുകി തളച്ച് കുറുകി വരാണ് സംഭവം. ദേ ഇവിടെയൊക്കെ നോക്കിയേ നല്ല തളച്ചെടുക്കാൻ പരുവായി കണ്ടാ. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നേരെ ചട്ടി അങ്ങോട്ട് പൊക്കി എടുത്തിട്ട് താഴേക്ക് വെക്കാം. ഓ ഭയങ്കര ചൂട്. ആയി നോക്കിയേ, നിന്ന് തിളക്കണ നോക്കിയേ അവിടെ. അജിക്കാ സാധനം പൊക്കിക്കോ. ആ ആയി എന്ന് നോക്കിയേ നോക്കിയേ ചട്ടിയിൽ ഒമ്പും മണം ഒരു രക്ഷയില്ല.
ഒന്ന് സ്മെല്ല് ചെയ്ത്
മണം നിങ്ങളെ കേൾപ്പിക്കാനായിട്ട് ഒരു രക്ഷയില്ല. അതായത് ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് തിളക്കണ നോക്കിയേ കണ്ടാ. നമ്മളെ ചട്ടി അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടും നിന്ന് തിളക്കണ കണ്ടാ.
രക്ഷയില്ലട്ടോ.
ആയ് മണം കേട്ടിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ ഇനി കഴിച്ചെന്തായിരിക്കും മുതല്. അങ്ങനെ ദേ നോക്കിയേ നല്ല അടിപൊളി ആവി പറക്കുന്ന കരിവാണ. കരിവാണ ആവി പറന്നിരുന്നു അല്ലേ, കുറച്ച് നേരത്തെ അവർ പറഞ്ഞിരുന്നു.
കുറച്ച് നേരത്തെ പറഞ്ഞായിരുന്നു
നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഒന്ന് തണുക്കാൻ വെച്ചു. ദേ സംഭവം നോക്കിയേ സെറ്റായിട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഒരു ഷേപ്പിലാണ് പിരിക്കുക, ക്രീമി ടെക്സ്ചറിലാണ് പിരിക്കുക.
ഒരു ക്രീമി
ഇനി പിന്നെ കഴിച്ചു നോക്കാം അല്ലേ.
യെസ്
അപ്പോൾ ആദ്യം നമ്മൾ കഴിച്ചു കൂട്ടാനായിട്ട് കൂടെ എന്റെ പത്തിരിയും പൊറോട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിത് സംഭവം നോക്കി നല്ല ക്രീമി ആയിട്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്, നല്ല ക്രീമി ആയിട്ട് മാങ്ങയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിത് നമ്മുടെ കരിമീൻ്റെ ചെറിയൊരു പീസ് എടുക്കുക. ആയി കണ്ട, ഒരു മാങ്ങയുടെ പീസ് എടുക്കുക, കരിമീൻ കൂട്ടി പിടിക്കുക. ആഹാ പൊന്നോവേ
പൊളി സാധനം.
അവിടെ ഉണ്ടല്ലോ, അടുത്ത് കഴിച്ചങ്ങോട്ട്. മനസ്സ് നിറഞ്ഞു, എൻ്റെ കണ്ണും നിറഞ്ഞു.
അതെ, ഇത്രയും നേരം ഇരുത്തിയിട്ടേ.
പക്ഷെ എല്ലാ സാധനം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. ഇത്തവണ ഞാൻ പറ്റിച്ചതാ. സംഭവം നോക്കിയേ പൊള്ളിയാട്ടാ ഈ സാധനം. ഇതേ കിള്ളെന്ന് പറഞ്ഞാൽ നല്ല കിള്ളും അതുപോലെ തന്നെ ക്രീമും മാങ്ങയും കൂടി കൂട്ടി കൊണ്ട് എടുക്കുക. എന്നിട്ട് അതവിടെ വെച്ചിട്ട് ഇതേ ഒരു പത്തിരി എടുത്ത് ചെറിയ പീസ് അങ്ങോട്ട് കീറി എടുത്ത് നോക്കിയേ കൂട്ടി അങ്ങോട്ട് പിടിക്കുക. കണ്ടാ ഈ സാധനമില്ലേ നല്ല കരിവാണ ഇതിങ്ങനെ
ഞാൻ പൊറോട്ട ഉണ്ട്, പൊറോട്ട വെറൈറ്റിക്ക്.
തീക്കനല് തീക്കനൽ സാധനം.
സ്വന്തം മോനാണ്.
എൻ്റെ പൊന്നു, ഈ ഗ്രേവി തന്നെ മതിട്ടാ കഴിക്കാനായിട്ട്.
ആ ഫ്ലേവർ ഓരോന്നോരോന്നും എടുത്തറിയാൻ പറ്റൂട്ടാ. നമ്മുടെ മാങ്ങയുടെ ആയാലും ഇഞ്ചിയും അധികം ഐറ്റംസ് ഒന്നും ഇല്ല ഇതിൽ. പക്ഷേ സംഭവം രാജാവാ. ഇതേ പ്രവീൺ മച്ചാൻ്റെ, ആയ് ഇതാണ് പ്രവീൺ മച്ചാൻ്റെ കരിവാണ. ടേസ്റ്റ് ഉണ്ടോ?
നല്ല ഇതുണ്ട്, കരിമീൻ്റെ ടേസ്റ്റുള്ള കരിവാണ.
എന്തുണ്ട്? കരിമീൻ്റെ ടേസ്റ്റുള്ള കരിവാണ. ബാക്കി ടേസ്റ്റ് നിനക്ക് കിട്ടിയില്ലേ? ഇതേ ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കും.
തേങ്ങയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
തേങ്ങയുടെ ടേസ്റ്റ് ഉണ്ടോ? ഇച്ചിരി ഇത് കൂട്ടി തരട്ടെ എന്നാ.
ആ തന്നോളൂ,
തരുമല്ലോ. ഇത് കണ്ട.
വാരി വാരി തന്നോളൂ.
ആയ് ആയ് ദേ ആ ആം നിന്നോ പറ,
കൊള്ളാന്ന്.
കൊള്ളാന്ന്.